നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതുവിനെ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ കൊണ്ട് ഇറക്കിയിട്ട് ഗോവിന്ദ് പറഞ്ഞു, അതെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നീ അങ്ങോട്ട് കയറി ചെല്ലാൻ പറയണം. അല്ല കണ്ണേട്ടാ, നമ്മളങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഇപ്പം പോകാതിരിക്കാൻ പറ്റില്ല, നീ പോണമെന്ന് പറയണം. മാർഗഴിയെ പ്രതീക്ഷിച്ച് അവരെ അവിടെ ഇരിക്കുന്നത് ആ സമയത്ത് നീ തന്നെ അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് പറയാ. അവരുടെ കള്ളത്തരങ്ങളൊക്കെ ഇന്നത്തോടു കൂടി പൊളിച്ചെടുക്കണമെന്ന് പറയാ. ഗീതുവിന് ടെൻഷൻ അതൊന്നുമല്ല. അങ്ങനെ കള്ളത്തരം പൊളിച്ചെടുക്കുക സത്യദാസ് പറയും രഞ്ജു അനാർക്കലിയുടെ മോളാന്നുള്ള കാര്യം അതറിഞ്ഞിട്ടുണ്ട്, അതോടുകൂടി തീരും രഞ്ജുവിന്റെ കാര്യം. കണ്ണേട്ടൻ ആ സത്യം അറിഞ്ഞാൽ പിന്നെ രഞ്ജുവിനെ ജീവനോടെ വെച്ചേക്കില്ല. അതോർത്തിഞ്ഞപ്പം ഗീതുവിന് വീണ്ടും ടെൻഷൻ. നീ എന്തിനാ മടിച്ചു നിൽക്കുന്നേ, ഞാൻ നിന്റെ പുറകെ അങ്ങോട്ടേക്ക് വന്നോളാം, നീ ധൈര്യമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലാൻ പറയണം. ഈ സമയം ഗീതു പിന്നെ ഒന്നും നോക്കിയില്ല, ഇറങ്ങി. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സർവ്വദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച ഗീതു അങ്ങോട്ട് കയറി ചെല്ലുന്നത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അവിടെ ചെന്ന് എന്ത് പറയണമെന്ന് പോലും അറിയില്ല. ആ സമയത്ത് സത്യാസും അനാർക്കലിയൊക്കെ നല്ല ടെൻഷനില്ല. കാരണം മാർഗഴി ഇതുവരെ എത്തിയിട്ടില്ല. ചേതൻ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും എന്താ ആളെത്താത്തെന്ന് ചോദിക്കുക ഗീതു. അപ്പൊ ഗീതു ആണല്ലോ വരുന്നതെന്നോർത്ത അയാൾ ഇരിക്കുന്നേ. ആ സമയത്ത് സുവർണ പറഞ്ഞു, ഇപ്പൊ തന്നെ ഗീതു മാഡം വരുമെന്ന് പറയണ. സുവർണയ്ക്കും അറിയത്തില്ലോ അത് മാർഗഴിയാന്നുള്ള കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഗീതു അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പം സത്യാസ് പറഞ്ഞു, ആ മോളെ ഗീതു നീ എത്തിയോ, വാ, എന്താ എത്ര താമസിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. ഗീതു ആകെപ്പാടെ മൊത്തത്തിലൊന്ന് നോക്കി. ആ സമയം സുവർണ പറഞ്ഞു, മാഡം വാ, ഇവിടെ ഒന്ന് ഇരിക്കാൻ പറയാണ്. അത് കേട്ടപ്പോഴും ഗീതു ചോദിച്ചു, അല്ല എന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വന്നിട്ട് എന്നെ നീ ഇരുത്താൻ നോക്കുന്നു, നീ എന്നെ കൂടുതൽ ഇരുത്തണ്ട, എനിക്ക് അറിയാടീന്ന് പറയണം. ഇതിലിടെ സുവർണ ചോദിച്ചു, മാഡം എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. അല്ലേ നിന്നോട് പിന്നെ ഞാൻ എങ്ങനെയാ പറയണ്ടേ, ദേ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടിയ തല്ലിനൊക്കെ നിനക്ക് വല്ല കണക്കുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചേതൻ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ട് വന്ന അയാൾ ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്ത് സത്യദാസ് പറഞ്ഞു, അതെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പിന്നെ നിങ്ങൾ തമ്മിൽ തീർത്താൽ മതി, ഇതിവിടെ വെച്ചാൽ തീർക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണ. സത്യദാസിന്റെ അനാർക്കലിയുടെ വിചാരം എന്താ, ഇത് ഗീതു അല്ല മാർഗഴിയാ, അപ്പൊ അവള് വെറുതെ അഭിനയിക്കുന്നാന്ന് ഓർത്തോണ്ടിരിക്കണേ. ആ സമയത്ത് അനാർക്കലിയുടെ മോളെ ഇങ്ങോട്ട് നീ വാ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീർക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ഗീതു അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്ത് കാര്യങ്ങള്? സത്യദാസ് ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, നിനക്കെന്നാ ഒന്നും അറിയത്തില്ലേന്ന് ചോദിക്കും. എന്ത് കാര്യങ്ങളാ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുവർണ പറഞ്ഞു, എന്താ ഗീതു മാഡം പറയണേ, 10 കോടി രൂപ ചേതൻ ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്ന് മാഡം ഒപ്പിട്ടല്ലേ വാങ്ങിയെന്ന് ചോദിക്കണം. ഞാൻ ഒപ്പിട്ടോ? എപ്പോഴിട്ടു? ഒപ്പിട്ടു. ദേ കള്ളത്തരം പറയരുത് കേട്ടോ, മാഡം കൂടെ വന്നിട്ടല്ലേ ഞാൻ ആ പേപ്പറൊക്കെ മാഡത്തിന്റെ കയ്യിലേക്ക് തന്നേ, മാഡം അല്ലേ ഒപ്പിട്ടെ, എന്റെ മുന്നിൽ വെച്ചല്ലേ ഒപ്പിട്ടെന്ന് ചോദിക്കാം. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ഇങ്ങനെ പറയരുത് മാഡം, മാഡം ഒപ്പിട്ട പേപ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചേതൻ ഗ്രൂപ്പിലെ പ്രതിനിധി സുവർണയോട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് സത്യാസും അനാർക്കലിയും പരസ്പരം നോക്കുക, അവർക്കൊന്നും മനസ്സിലായില്ല എന്താ മാർഗഴി ഇങ്ങനെ പെരുമാറുന്നേ. പെട്ടെന്ന് തന്നെ അനാർക്കലി, മോളെ ഗീതു നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഒപ്പിട്ട് കൊടുക്ക്, തീരുമാനമാക്ക്, ദേ അദ്ദേഹത്തിന് പോകാനായിട്ട് സമയാന്ന് പറയണ.
ഇദ്ദേഹോ ഇയാളാരാ, ഇയാളെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ലോ എന്ന് പറയണം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ അവരോർത്തു ഇതെന്താ ഇവള് ഇങ്ങനെയൊക്കെ പറയണേ. ഈ സമയത്ത് ചേതൻ ഗ്രൂപ്പ് അയാൾ പറഞ്ഞു, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോകണം, 10 കോടി രൂപ അഡ്വാൻസ് വാങ്ങിയതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, അതെ നിങ്ങൾ ഇവർ ചീറ്റ് ചെയ്യുക, ഞാനും നിങ്ങളോട് യാതൊരു ഉടമ്പടിയും ഉണ്ടായിട്ടില്ല, എന്തെങ്കിലും സൈൻ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് ഇവരെന്തോ ഒരു കള്ളത്തരം കാണിച്ചാ നിങ്ങളെ ശരിക്കും 10 കോടി രൂപ വഞ്ചിച്ചെടുക്കുകയെന്ന് ഇംഗ്ലീഷിൽ അങ്ങോട്ട് പറയണം. ആ ഇംഗ്ലീഷ് കേട്ടപ്പോ തന്നെ അനാർക്കലിക്കും സത്യാസിനും ഒരു കാര്യം മനസ്സിലായി, ഇത് മാർഗഴിയല്ല ഗീതുവാണ്, ഇത് ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്നുള്ള കാര്യം. ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി, പണി പാളി എന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയം സുവർണ പറഞ്ഞു, എന്താണെങ്കിലും എന്നെ ഒന്നും ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റുമൊന്നുമില്ല, ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയാം. അപ്പോഴേക്കാണ് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. ഗോവിന്ദ് അങ്ങോട്ട് കയറി സത്യദാസും അനാർക്കലിയും ഒക്കെ എന്ന് ഞെട്ടിപ്പോയി. ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, എന്താ ഗീതു, എന്താ കാര്യം ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സുവർണ വന്നിട്ട് പറഞ്ഞു, ഇതേ സാറേ ഇന്ന് നോക്കിയാൽ 10 കോടി രൂപയ്ക്ക് ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിരിക്കുന്നു പറയാം. 10 കോടി രൂപയുടെ കാര്യങ്ങളോ? അതെ, 10 കോടി രൂപ അഡ്വാൻസ് കൊടുത്തിരിക്കുന്ന, മൊത്തം 100 കോടിയുടെ ആയിരുന്നു, ഇനി 90 കോടിയും കൂടെ ഉണ്ടെന്ന് പറയണം. 90 കോടി ആരുമായിട്ട്? അല്ല, ചേതൻ ഗ്രൂപ്പിന് ഗീത മാഡത്തിന്റെ പേരിലുള്ള IT solution company വിൽക്കാനുള്ള കാര്യമായിരുന്നു. അതിന് ഗീത മാഡം നേരത്തെ വന്ന് സൈൻ ചെയ്ത് തന്നാ. ഇതൊക്കെ ഞാൻ വിശ്വസിക്കണം അല്ലേ സുവർണെന്ന് ചോദിക്കും. അത് സത്യമാണ് മാഡം, അല്ല സത്യമാണ് സാർ, മേഡം നേരത്തെ ഒന്ന് ഒപ്പിട്ടെന്നാ ഞാനും ഉണ്ടായിരുന്നു, ഞാൻ സാക്ഷിയായിരുന്നു, എന്റെ മുന്നിൽ വെച്ച് ഒപ്പിട്ടെന്ന് പറയാം. സുവർണേ, എന്നെ ഇവളെ പലവട്ടം കൊല്ലാൻ നോക്കിയ നീയാ ഇങ്ങനെ കള്ളത്തരം പറയലെന്ന് ആര് കണ്ടു? നീ കള്ളത്തരം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് ആ ഒപ്പും കാര്യങ്ങളൊന്നും കാണണ്ടെന്ന് പറയണം, മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം. ഇതേ AG ഗ്രൂപ്പിന്റെ ഗസ്റ്റ് ഹൗസാ അല്ല ചേതൻ ഗ്രൂപ്പിന്റെ അല്ല, ഇയാളെ വിളിച്ചോണ്ട് പോകാൻ നോക്കാൻ പറയണം. സുവർണ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു പറയാം, നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ ആ ചേതൻ ഗ്രൂപ്പിന്റെ പ്രതിനിധിനെ വിളിച്ചോണ്ട് സുവർണ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ഗോവിന്ദ് അവിടെ നേരെ തിരിഞ്ഞു. പിന്നീട് ചെന്താ കാര്യം ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഒന്നുമില്ലാന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണ സമയത്ത് ഗീതുവിന് നല്ല ടെൻഷനുണ്ട്. ദൈവമേ, ഈ സമയത്തെങ്ങാനും രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സത്യാസ് വിളിച്ചു പറയോ, എന്നാ തീർന്നു, കണ്ണേട്ടൻ അവളെ ശരിയാക്കും. അതോർത്തപ്പം ഗീതുവിന്റെ ചങ്കൊന്ന് ഇടിച്ചു. ആ സമയത്ത് സത്യാസ് പറഞ്ഞു, ഗോവിന്ദേ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, ആ എനിക്കും പറയാനുണ്ട്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്? സത്യദാസനെ വിളിച്ചോണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് ആ കഥ അങ്ങോട്ട് കുറ്റിയിട്ടു ഒരു മുറിയിലേക്ക്. എന്നിട്ട് ഈ സമയം ഗീതു ഇരുന്ന് പ്രാർത്ഥിക്കുക, ഒന്നും പറയാൻ തോന്നല്ലേന്നൊക്കെ ഓർത്തോണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, എന്താ തനിക്ക് പറയാനുള്ളതെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ അന്നാ ഒരു കാര്യം ചെയ്യാം, താൻ പറയാനുള്ളതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞ് ഗോവിന്ദ് പോക്കറ്റിൽ നിന്ന് ആ റിവോൾവർ അങ്ങോട്ട് എടുക്കുകയാണ്. കണ്ടോ, ഇത് 1.5 ചക്രത്തിന് ലോക്കൽ കടയിൽ നിന്ന് മേടിച്ചല്ല, നല്ല പണം മുടക്കി ഗവൺമെന്റിന്റെ അനുമതിയുള്ള സാധനം ഇത്, വർഷം വർഷം ലൈസൻസ് പുതുക്കിക്കൊണ്ടിരിക്കുന്ന, ഇതിൻ്റെ അകത്ത് നല്ല പുതിയ ബുള്ളറ്റാ, ബുള്ളറ്റൊക്കെ ചെക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന, പക്ഷേ ഇതുവരെയായിട്ട് ഇത് പ്രയോഗിക്കാനായിട്ട് പറ്റിയില്ല. ഇതിന്റെ ഉന്നം എത്രയുണ്ടെന്ന് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടുമില്ല. ഇതിന്റെ ആഴം അറിയണമെങ്കിൽ പറ്റിയൊരു തല കിട്ടിയില്ല. ഇപ്പോഴതിന് പറ്റിയൊരു തല കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സത്യദാസന്റെ തിരുനെറ്റിയിലേക്ക് അങ്ങോട്ട് വെക്കുകയാണ്. പോയിന്റ് ബ്ലാങ്കിൽ ഇത് വെച്ചൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി താൻ തീർന്നെന്ന് പറയാണ്. സത്യദാസൻ ഞെട്ടിപ്പടിഞ്ഞ് നിൽക്കുകയാണ്. അയ്യോ വേണ്ട വേണ്ട മോനെ വേണ്ടെന്നൊക്കെ പറയാം. മോനോ? ആരുടെ മോനെ? മോനെ എനിക്കൊരു സത്യം പറയാനുണ്ട്, അത് നീ കേൾക്കണമെന്ന് പറയാ. തനിക്ക് സത്യം പറയാനുണ്ട്, എനിക്കറിയാം. താൻ സത്യമല്ലേ ഇതുവരെ പറഞ്ഞിട്ടുള്ളെന്ന് പറയണ. അതെ, അതുപോലെ തന്നെ എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാം. അത് പിന്നെ എനിക്ക് പറയാനുള്ളത്, ഓ തനിക്ക് രഞ്ജുവിനെ കുറിച്ചായിരിക്കും പറയാനുള്ളതല്ലേന്ന് ചോദിക്കാം. അതെ മോനെ, എനിക്ക് രഞ്ജുവിനെ കുറിച്ചാ പറയാനുള്ളതെന്ന് പറയും. താൻ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് എനിക്കറിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സത്യാസം ഞെട്ടി. അതെങ്ങനെ നിനക്കറിയാവുന്നേ? അതെങ്ങനെയാന്നോ? അതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. രഞ്ജു അനാർക്കലിയുടെ മോളാന്നല്ലേ പറയാൻ വരുന്നേ. അതായത് അറക്കൽ കുടുംബത്തിന് ആജന്മ ശത്രുവിന്റെ മോളാണ് രഞ്ജു. ആ കാര്യം പറയാല്ലേ താൻ വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സത്യദാസ് ശരിക്കും ഞെട്ടിപ്പോയി. അതൊക്കെ ഞാൻ അറിഞ്ഞാടോ, ഇത് വെച്ച് താൻ കളി കളിക്കൂന്നും എനിക്കറിയായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ രഞ്ജു അവളെ ഒന്ന് തൊടാൻ പോലും തനിക്കൊന്നും കഴിയില്ല. അവളെ ഞാൻ ഒന്നും ചെയ്യില്ലടാ, കാരണം അവളെ ഞാൻ പെങ്ങളെ പോലെ കരുതി വളർത്തിയതാ. അവളെ ഞാൻ കൊല്ലുമെന്നോ ഒരിക്കലും ഇല്ലാന്ന് പറയണം. പക്ഷെ ഈ രഹസ്യം താൻ അനാർക്കലിയോടെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ കൊല്ലും. അവള് വിജയലക്ഷ്മി അമ്മയുടെ മോളായിട്ട് തന്നെ വളരണമെന്ന് പറയണം. പിന്നെ ഇപ്പൊ തന്നെ ഞാൻ കൊല്ലുന്നില്ല. എന്താണെന്നറിയാവോ കൊല്ലാതെ വിടുന്നതിന് കാരണം? എനിക്ക് എൻ്റെ അമ്മയുടെയും ഭാര്യയുടെയും പെങ്ങളോടും ഒപ്പം ജീവിക്കണോടോ, തന്നെ പോലെ ഒരു ക്രിമിയനെ കൊന്നിട്ട് ജയിലിൽ പോകാനുള്ള അല്ലെന്ന് പറഞ്ഞിട്ട് അയാളെ പിടിച്ചങ്ങോട്ട് തള്ളി വിടുവാണ്. അയാൾ ആ നിലത്തേക്ക് എടുത്തടിച്ച് വീഴുവാണ്. പിന്നീട് അയാളെ പോയി ഇങ്ങോട്ട് പൊക്കിയെടുത്തിട്ട് ആ കട്ടിലേക്ക് ഇട്ടു. കട്ടിലേക്ക് ഇട്ടിട്ട് അയാളുടെ മേത്തേക്ക് കയറി ഇരുന്നിട്ട് ഗോവിന്ദ് പറഞ്ഞു, ഇപ്പൊ ഈ നിമിഷം വേണേൽ തന്നെ ഷൂട്ട് ചെയ്ത് എനിക്ക് ഇല്ലാതാക്കാം. ഒരു പക്ഷേങ്കിൽ എൻ്റെ അച്ഛൻ അവസാന സമയത്ത് തന്നോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക? എൻ്റെ അച്ഛനെ CI കൃഷ്ണകുമാറിനെയൊക്കെ താനും അനാർക്കലിയും ചേർന്നല്ലേ കൊന്നേന്ന് ചോദിക്കുകയാണ്. എൻ്റെ അച്ഛനെ കൊല്ലാൻ നേരത്ത് പച്ചയ്ക്ക് തൂക്കി കൊല്ലാൻ നേരത്ത് എൻ്റെ അച്ഛൻ ചിലപ്പം നിലവിളിച്ചിട്ടുണ്ടായിരിക്കില്ല. കാരണം എന്താണെന്നറിയോ? അവസാന ശ്വാസം വരെ ആരുടെ മുന്നിൽ തല കുനിക്കാനായിട്ട് യാചിക്കാൻ അച്ഛനും ഒരുങ്ങിയിരുന്നില്ല. അതുകൊണ്ട് ഒരു പക്ഷെ അച്ഛൻ നിലവിളിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേങ്കിൽ ആ നിലവിളി എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടോ, മനസ്സും കൊണ്ട് നിലവിളിച്ചത് അത് എന്നെക്കുറിച്ചൊക്കെ ഓർത്തിട്ടായിരിക്കും അദ്ദേഹം കരഞ്ഞിട്ടുണ്ടായിരിക്കുക. അത് പക്ഷെ എനിക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. അങ്ങനെയുള്ള തന്നെ ഞാൻ വെറുതെ വരണമല്ലേ, ഇപ്പൊ തന്നെ അങ്ങോട്ട് കാഞ്ചു വലിച്ചോണ്ടല്ലോ. ഈ സമയത്ത് കൈകൂപ്പി അപേക്ഷിച്ചു എന്നെയും ചെയ്യില്ലെന്ന് പറയണം. ചെയ്യില്ലെന്ന്. എടാ, മരണത്തിന് മുന്നിൽ എല്ലാവർക്കും പേടിയുണ്ട്. മരണം വന്ന് മുട്ടി വിളിച്ച് കഴിയുമ്പത്തേനും ഇങ്ങനെ ആകപ്പാടെ വെപ്രാളത്തോടും എല്ലാവരും നോക്കും. അത്രയും നാൾ ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് കണ്ണിക്കൂടെ മിന്നിമറിയൂന്ന് പറയാണ്. അപ്പൊ അതുപോലൊരു ഭയവാ തന്റെ കൺമുന്നിൽ ഞാൻ കാണുന്നേന്ന് പറയാണ്. ഈ സമയത്ത് അയാൾ പറഞ്ഞു, അയ്യോ എന്നെ ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സത്യദാസ് കൈ കൂപ്പിക്കൊണ്ടിരിക്കുക. താൻ സത്യദാസ് അല്ല ഭാസ്കരനാന്നുള്ള കാര്യം എനിക്കറിയാം. ഭാസ്കരനും അനാർക്കലിയും കൂടെ ചേർന്നിട്ടാണ് എൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയെന്നും എനിക്കറിയാന്ന് പറയാം. ഇതോടെ കേട്ടിനിപ്പോ അയാൾ ഒന്നുകൂടെ ഞെട്ടി. ഈ തവണത്തേക്ക് തന്നെ ഞാൻ വെറുതെ വിടുന്നു, പക്ഷെ എവിടെയെങ്കിലും പോയി ജീവിച്ചോണം, മേലാൽ ഇനി ഇവിടെ തന്നെ കണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ തീർക്കൂന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി വരുക. ആ സമയത്ത് അനാർക്കലിയും ഗീതു ഉണ്ടായിരുന്നു. അനാർക്കലി ചോദിച്ചു, നീ അവനെ എന്ത് ചെയ്തു, അവനെ കൊന്നോന്ന് ചോദിക്കണം. അയാളെ ഞാൻ കൊന്നെന്ന് പറയാ. കൊന്നോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗീതു ഒന്ന് ഞെട്ടി. ഈ സമയം അനാർക്കലിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് പോയിക്കോണം ഇവിടുന്ന്, ഇതാട് ഗസ്റ്റ് ഹൗസാന്നറിയാലോ. അതെ, തൽക്കാലത്തേക്ക് ഞാൻ പോകാൻ ഗോവിന്ദേ, പക്ഷെ നിന്നെ ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. വെറുതെ വിടണ്ട, നീ വെറുതെ വിടണ്ട, എൻ്റെ അടുത്തേക്ക് വാ, നിനക്ക് വേണ്ടി ഒരു ബുള്ളറ്റ് ഞാനും കരുതി വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് അനാർക്കലി രൂക്ഷമായിട്ട് നോക്കിയിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം ഗീതുവിന്റെ നെഞ്ചിനകത്തൊരു പെടപ്പ. എൻ്റെ മുരുക, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ കണ്ണേട്ടൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ അനാർക്കലിയുടെ മോളെ രഞ്ജു എന്നുള്ള കാര്യം? അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ എന്തായിരിക്കും പ്രതികരിക്കുക? മുഖത്ത് നോക്കാൻ തന്നെ പേടിയായിട്ട് ഗീതു തല കുനിച്ച് പിടിച്ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കണ്ടേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.